ദേ ഇന്ന് ബ്രൂണോയുടെ അമ്പലത്തിലെ ഉത്സവമാണ്, മകരച്ചൊവ്വയാണ്. അപ്പോൾ ബ്രൂണോ എല്ലാവരും അമ്പലത്തിലേക്ക് ക്ഷണിക്കുകയാണ്. എല്ലാവരും അമ്പലത്തിലും വീട്ടിലും വരണമെന്ന്.
ബ്രൂണ പണിയെടുക്കാതെ
ഉത്സവമായിട്ട് നല്ല ഇത് ഒരു പാള കണ്ടു, അതും കൂടെ തന്നെ പാളൊക്കെ കുത്തി പിടിപ്പിച്ചു എന്നെ ഇത് കാണിക്കേ. ചെക്ക പാളയോട് കുത്തിയത് പാ പാളയോട് മൽപ്പിടുത്തണം ഞാൻ. അങ്ങനെ എല്ലാ വർഷം നടത്തി വരാറുള്ള മകർച്ച ഈ വർഷം പതിവ് പോലെ ഭംഗിയായിട്ട് നടത്തി വരികയാണ്. അപ്പോൾ കാലത്തന്നെ പോയി പറയൊക്കെ വെച്ച് ഉച്ച കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല തിരക്കായിരിക്കും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കാലത്തന്നെ പോയി, കാരണം ഉച്ചയ്ക്ക് എന്നാൽ ക്യൂ നിൽക്കേണ്ടി വരും. പറയൊക്കെ നിറച്ച് ബ്രൂണോയ്ക്ക് ഇതേ ബ്രൂണോ വേണ്ട, ബ്രൂണോ വിളിക്കില്ലേ നീ? എല്ലാവരോടും പറ. ബ്രൂണോയുടെ ചാനൽ കാണുന്ന ബ്രൂണോ ഇഷ്ടപ്പെടുന്ന എല്ലാ സുഹൃത്തുക്കൾക്കും
കുഞ്ഞപ്പ ഉണ്ടാക്കി.
ഒരിക്കൽ കൂടി അമ്പലത്തിലേക്ക് ഞങ്ങൾ അമ്പലത്തിലേക്കും ബ്രൂണോയുടെ വീട്ടിലേക്കും ഞങ്ങൾ ക്ഷണിക്കുന്നു.
പണിയെടുക്ക.
പിന്നെന്താ ഇന്നത്തെ സ്പെഷ്യൽ എന്ന് വെച്ചാൽ ഉണ്ണിയപ്പം ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ വേറെ സാമ്പാർ അങ്ങനത്തെ ഐറ്റംസ് ചോറ് ഇതാണ്. ഇന്ന് വെജിറ്റബിളാണ്. ഞാൻ അമ്പലത്തിൽ പറയുന്നുണ്ടായിരുന്നു. മീനൊന്നും മേടിച്ചില്ല, ബ്രൂണോൻ്റെ മാത്രം. ഒരു ഓഫ് ചെയ്തത് ബ്രൂണോയ്ക്ക് മാത്രം മീൻ. ആളാണ്ട് ആടാ അല്ല ഞാൻ ഉണ്ണിയപ്പം തിന്ന ബ്രൂണോയുടെ കഥയാണ് കണ്ടത്.
ആ അച്ഛാ.
ഇതേ ഇന്ന് ആ പാളത്തിന് പാള കണ്ടു ഭയങ്കര വെളിവില്ലേ ഇത്. പിന്നെ ഗസ്റ്റുകളൊന്നും ആരും എത്തിയിട്ടില്ല, ആരെയൊക്കെ വരുന്നതായിരിക്കണം. അങ്ങനെ പ്രത്യേകിച്ച് ക്ഷണിച്ചിട്ടുണ്ട്, കാരണം നമ്മൾ തന്നെ ഉണ്ടാക്കണ്ട എല്ലാത്തിനും. ബ്രൂണോ കണ്ട, ബ്രൂണോയ്ക്ക് ചിക്കനൊന്നും ഇല്ലെന്ന് കാരണം അമ്പലത്തിലെ ഇത് കാരണം. ബാ ബാ കണ്ടാ കുറി തൊട്ടേക്കാം കണ്ടാ, കുറി തൊട്ടിരിക്കണ ബ്രൂണക്കുട്ടൻ. ദേ എന്താ കുട്ട കുറിയൊക്കെ ഇട്ടിരിക്കണ്ടാന്ന്.
ബ്രൂണോ.
ബ്രൂണയ്ക്ക് എന്നിട്ട് വേണ്ടെന്ന്? എന്നിട്ട് മേടിക്കണ്ടേ? ഇതിന് കോഴിയാ, പ്ലാസ്റ്റിക് കോഴി മേടിച്ചിട്ടുണ്ട് ഇതിന്.
ആ താറാവ്.
ബ്രൂണയ്ക്ക് എന്നിട്ട് വേണ്ട? താറാവ് വേണ കളിക്കാൻ? എന്നിട്ട് വേണ്ടേ?
കാറ് വേണോ?
പന്തുണ്ട്, പന്തുണ്ടല്ലോ.
പന്ത് വേണ്ട, അവൻ തരി തരിപ്പണ.
എന്നാ പൊരി വേണല്ലേ? മുട്ടപ്പൊരിക്ക് കൊതിയാണ്. കടിക്കല്ലേ, മുട്ടപ്പൊരിക്ക് കൊതിയല്ലേ. ബ്രൂണയ്ക്ക് എന്നിട്ട് വേണ്ട ചപ്പറ, എന്നിട്ട് വേണ്ട ചോറ. കോഴി വേണ്ട. അല്ല ജേസി, ഇത് കാറ് മേടിക്കാൻ വേണ്ടല്ല. ഇതിന് കാറല്ല ഇഷ്ടം,
താറാവ് മതി ഇപ്പം.
താറാവ് പോലത്തെ. പക്ഷെ താറാവിനൊക്കെ മേടിച്ച് പ്ലാസ്റ്റിക് താറാവിനൊക്കെ ഒരു നിമിഷം കൊണ്ട്
കൊല്ലും.
അതിനെ താറാവിനെ കൊന്ന് പരിപ്പിടുക്കുക. വേണ്ട ബ്രൂണോ നല്ല ചൂടുണ്ട് കേട്ടോ. ബ്രൂണയ്ക്ക് അതിനെ കൂട്ടിന്നോ ഇറങ്ങി ഓടി രക്ഷപ്പെടുന്ന പോലെ. അത് കൂട് നല്ല കൂടിന്റെ ഏ ആ കുടിക്കില്ല, വെള്ളം തറ വേണം. എന്നാ എന്നാ ഇവിടെ കുടിച്ചോ, പൈപ്പിൽ കുടിച്ചോ. എന്നാ ഇവിടെ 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 എന്നാ എന്നാ എന്നാ. ഇതേ ബ്രൂണൊരു ഹാബിറ്റാണ്. സാധാ പട്ടികളിൽ നിന്നൊരു വ്യത്യസ്തമായിട്ടണ്ട. ഇവൻ പാത്രത്തിൽ നിന്ന് വെള്ളം കുടിക്കില്ല. കണ്ടാ കണ്ടാ അവൻ ഇങ്ങനത്തെ പൈപ്പ് തുറന്നിട്ട് കൊടുക്കണം. ആ നിന്നെ ഛർദിക്കണം വെള്ളം. ശരി, നിനക്കേ പാത്രത്തിൽ നിന്ന് കഴിച്ചാൽ പോരെ വെള്ളം. ആണ് എനിക്ക് ഇതന്നെ പാത്രത്തിൽ നിന്ന് കഴിക്കില്ല, പൈപ്പിൽ നിന്ന് ഇങ്ങനെ തിരക്കൂടി ആക്രാന്തം കൂടി കഴിക്കും. എന്നിട്ട് അവന് ഛർദിക്കിട്ടു. ഇങ്ങോട്ട് വാ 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 പോരാ. പന്തെന്താ ഇവിടെ? എന്നാ എന്നാ പന്ത്, എന്നാ എന്നാ പന്ത്, എന്നാ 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 പന്ത്, എന്നാ ബ്രൂണക്കുട്ട പന്ത്. അതെ, അവൻ്റെ കയറുമ്പോ അഴിച്ചിട്ട് ഒറ്റ പോക്ക് കഴിഞ്ഞ പിന്നെ അവൻ കറക്കങ്ങോട്ടുള്ളൂ. ബലൂൺ മേടിച്ചിട്ടുണ്ടോ? ബലൂൺ അടിപ്പൂടേക്ക് ബലൂൺ മേടിച്ചാ കയറ് ബലൂൺ പോലത്തെ.
അവന് ബലൂണൊക്കെ മേടിച്ച് കഴിഞ്ഞാൽ അവന് നിമിഷ നേരം കൊണ്ട് ചീത്തയാക്കും.
ഏ
അവൻ അപ്പൊ തന്നെ ചീത്തയാക്കും. അവന് താറാവിനെ മേടിച്ചാൽ മതി.
താറാവ് ദേ ദേവൻ പന്ത്.
ഇങ്ങോട്ട് കേറിയ ബ്രൂണോടെ മുട്ടുകാലി ഞാൻ തല്ലുപിടിക്കും.
ബ്രൂണ കേട്ടില്ലേ നിന്റെ കൂട്ടുകാരനെ ഓടിക്കുന്നു, വളഞ്ഞിരിക്കണ്ടേ. ഇപ്പൊ ഒരു പന്ത് വേണ്ട കേട്ടോ. ഞാനിത് കളിച്ചാലും ദേഷ്യം വരും. ഇപ്പൊ പന്ത് വായിൽ വെച്ച് കൊടുത്താലും കൂടി വേണ്ട.
കണ്ടതേ കുടാ കുടാ ഇടയിൽ വാല് നീ ഇത് ചെയ്ത് കളഞ്ഞില്ലേ? പിന്നെ വാല് കളഞ്ഞില്ലേ?
ഏ എന്തിന്റെ വാല്? പയറിന്റെ ആ വാല് കളഞ്ഞു.
ഉം. ഉത്സവക്ഷീണം കണ്ട കിടന്നുറങ്ങണ ബ്രൂണോക്കി.
കിടപ്പ് കണ്ട അവനാൻ തോന്നും ഇവിടത്തെ എല്ലാം ചെയ്യണം.
എല്ലാ പണിയും ചെയ്ത പോലെയാണ്.
അന്ന് അവൻ തീറ്ററപ്പായ. ഇന്നലെ ഉണ്ണിയപ്പം തിന്നിട്ട് ബോധം കെട്ട് ഉറങ്ങുന്നതാ.
ഉണ്ണിയപ്പത്തിന് മധുരമുള്ളാറേ ശർക്കരയാണ്.
എടാ നിന്നെ ഞാൻ എവിടെ കൊണ്ടുവന്നാക്കിയേ? കൂട്ടി കൊണ്ടുവന്നാക്കിയാ? കൂട്ടി കൊണ്ടുവന്നാക്കിയാ ബ്രൂണാനെ?
അവിടെ വെയിലടി അതാണ് എന്നിട്ട് വായും പൊളിച്ചിരിക്കണ്ട.
പിന്നെ എന്തിനാ നീ ഇവിടെ കിടക്കണേ?
അതന്നെ
അതേ, ഇവന് ഈ വഴിക്കൂടെ ഉത്സവത്തിന് കൊറേ കുഞ്ഞു പിള്ളേരൊക്കെ പോവും. ഇവനത് കാണുമ്പോ സഹിക്കില്ല
അത് ശരി കലിപ്പാണ് അവന്. അവൻ കിടന്ന് തുള്ളി തുള്ളി.
അല്ലേ ബ്രൂണോ? മുഖം ഇരിക്കണണ്ട. ഉണ്ണിയപ്പം വേണോ? ഉണ്ണിയപ്പം തരട്ടെ ചേച്ചി?
ആ തന്നെ ഉണ്ണിയപ്പം ഇതാണ്. ഉണ്ണിയപ്പത്തിന് ഭയങ്കര കൊതി. അതിന് മുട്ടപ്പൊരി മേടിക്കാൻ പാവം
ഇന്നലെ എത്ര ഇന്നലെ എത്ര ഉണ്ണിയപ്പം അച്ഛൻ തിന്നവൻ?
അവൻ.
ഒരു പത്തെണ്ണം തിന്നുണ്ടാവും, അഞ്ചാറെണ്ണം.
ഏ പത്തഞ്ചാറെണ്ണോ
അതെ, അല്ല പത്തെണ്ണം ആക്കിക്കോ, വൈകുന്നേരം അവൻ തിന്നാ.
അല്ല പിന്നെ ഇന്ന് കാലത്ത് നിന്നു
ഇന്ന് കാലത്ത് തിന്ന്
ദേഹേ അതാണ് മത്തായിട്ട് കിടക്കുന്നത്.
എനിക്ക് മത്തായി. അപ്പൊ പിന്നെ അവന്റെ കാര്യം പറയണോ?
മധുരം കഴിച്ചിട്ടാണോ ഇവിടെ? ഉണ്ണിയപ്പം കഴിച്ച് ബോധം കെട്ടുടന്ന് ഉണ ഉറങ്ങണ ബ്രൂണോനെ കണ്ട. കള്ളുടിയന്മാരെ കള്ളുടിച്ച് കിടക്കുന്ന പോലെയാണ് ബ്രൂണോ. ബ്രൂണോ കണ്ട ബ്രൂണോയ്ക്ക് പന്തും കൊണ്ട് കിടന്നുറങ്ങണ കണ്ട. അങ്ങനത്തെ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? ചില പിള്ളേരുണ്ട് ഇങ്ങനെ വിശ്വാസമില്ലാത്ത പിള്ളേർ പന്തും കൊണ്ട് കണ്ട ഉറങ്ങണ കൊണ്ട് വയ്ക്കും.
അച്ഛൻ എനിക്ക് അച്ഛൻ പണ്ട് പന്ത് മേടിച്ചു തന്നിട്ടാ. ഏ യവന് വേണ്ടി അച്ഛൻ എന്തോരം സാധനം
വേണ്ട അതൊക്കെ ഉറങ്ങണോടത്ത് അത് കിടന്ന് ഉറങ്ങണതിൻ്റെ അടുത്ത് പന്ത് കൊണ്ടുവരും.
പന്ത് അത് അച്ഛൻ എടുത്തു നോക്കിയേ.
ഞാൻ പന്ത് എടുക്കുമ്പോൾ നോക്കിയോട്ടെ, ഇപ്പം അവന് വേണ്ട. നമ്മൾ എടുത്തു കഴിഞ്ഞാൽ അവന് ഭയങ്കര ആവശ്യവും.
മരട്ട് ആ പന്തെടുത്തിട്ട് ചോദിക്കണം.
ആണ് ബ്രൂണോ പട്ടി. പോടാ കൊണ്ടുപോടാ.
അങ്ങനെ വേണ്ട, അങ്ങോട്ട് അകത്തേക്ക് കയറണ്ട, അവിടെയൊക്കെ തുടച്ചിട്ട് എന്താ അവനെ കിടന്നുറങ്ങാൻ അവിടെ തണൽ നോക്കിയിട്ട് എന്താ അതേ പന്തിയാണ്.
ഇത് നല്ല പയറുണ്ട്, കേടായ പയറുണ്ട്.
ആ നല്ല കൊള്ളിയത്തുണ്ടല്ലേ
ഉം. ഇതെവിടുന്നാ മേടിച്ചേ?
പുത്തഞ്ചേര ഫ്രഷ് പയറ് നാളെ ഞാൻ കൊണ്ടുവന്നല്ലേ?
ആ, ഈ കുണ്ടായിലൊരു ഉന്തുവണ്ടിയിൽ വെക്കണില്ലേ, അയാളുടെ പച്ചക്കറി നല്ലതാ.
അന്ന് കൊണ്ടുവന്ന അടിപൊളി പയറാണ്. ഏ അടുത്ത പന്തെടുത്തോ.
ദ്രവിച്ച പയറോ?
ഏ
ദ്രവിച്ച പയറ്.
ഏ നല്ല പയറായിരുന്നു മേടിച്ചത്. ബ്രൂണോൻ്റെ ആ ചാള നേരിട്ടില്ലേ?
ഞാൻ അരിയണുണ്ട്. ഇതിൽ എന്തെങ്കിലുമൊക്കെ പുഴുവൊക്കെ ഉണ്ടെങ്കിൽ ഒക്കെ കളഞ്ഞോ.
ചാളയും കൂടി ഉണ്ടായില്ലേ? ചോറിന് ചാളയിട്ട് ഇത് ഉപയോഗിക്കേണ്ടി വരും. ആ കുക്കറിൽ നിന്ന് അരി മാറ്റി ചോറ് മാറ്റിയിട്ട് അതിൽ ചാളയിട്ട് വേവിക്കണം അല്ല ബ്രൂണോ?